അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളെയൊക്കെ അനുഭവിക്കേണ്ട ഒരവസ്ഥയിലാണ്. നമ്മൾ ഖുർആൻ പരിശോധിച്ചാലേ അവിടെ സക്കീനത്ത് എന്നുള്ള വാക്ക് കാണാൻ പറ്റും. സക്കീനത്ത് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? സമാധാനം എന്നാണ് അർത്ഥം. ആ സമാധാനം അള്ളാഹു സുബ്ഹാനഹു വതആല ചേർത്ത് വെക്കുന്നത് ഒന്ന് നമ്മളുടെ വീടിനോടാണ്. നിങ്ങളുടെ വീട്ടില് ഞാൻ സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്ത് സമാധാനമുള്ള അന്തരീക്ഷമായിരിക്കണം ഉണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ ഇണകളായി സൃഷ്ടിക്കുന്നിടത്തും അള്ളാഹു പറഞ്ഞിട്ടുള്ളത് അവിടെയും സമാധാനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങളിലൊക്കെ കടന്നു വരാറുള്ള ഒരു വാക്കാണ് സിലത്തുർ റഹീം, കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. അതിൻ്റെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇപ്പൊ സമീപ കാലഘട്ടങ്ങളിലായി നമ്മൾ കാണുന്ന ഏറ്റവും മനോഹരമായ പരിപാടികളാണ് മുമ്പ് കാലഘട്ടത്താൽ മുമ്പ് കാലഘട്ടത്തെക്കാൾ അപേക്ഷിച്ച് ഈ കാലഘട്ടത്തിൽ കുടുംബ സംഗമങ്ങൾ ധാരാളമായി ഒരുമിച്ച് കൂടുന്ന സാഹചര്യങ്ങളുണ്ട്. വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മളവിടെ ആലോചിക്കേണ്ടതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കൽപ്പനയെ നമ്മൾ സ്വീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഒരു ദൃഷ്ടാന്തത്തെ അല്ലെങ്കിൽ അവന്റെ ഒരു കൽപ്പനയെ നമ്മൾ സ്വീകരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഒരു വിഭാഗം ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അല്ലദീന യൻഖുലൂന അഹദല്ലാഹ്, ഫാസിഖീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ചെറുപ്പത്തിലൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാവില്ലേ ഫാസിഖാരാന്ന്? നമ്മൾ പഠിക്കുന്നൊരു കാര്യമാണത്. അധർമ്മകാരികളെ കുറിച്ച് പറയുന്നതാണ്. അല്ലദീന യൻഖുലൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി, അള്ളാഹുവിന് നൽകിയിട്ടുള്ള വാഗ്ദാനം നൽകിയതിനു ശേഷം അതിനെ ലംഘിക്കുന്ന ആളുകളാണ്. രണ്ടാമത് പറയുന്നത് വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ. അള്ളാഹു അവിടെയാണ് നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ടത്. അള്ളാഹു ചേർക്കുവാൻ പറഞ്ഞിട്ടുള്ള ബന്ധങ്ങളാണ് കുടുംബ ബന്ധം. ആ ബന്ധങ്ങളെ മുറിക്കുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മുദ്മിനും ബിൽ ഖംറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കള്ളിനടിമപ്പെട്ടു പോയ മനുഷ്യൻ സ്വർഗത്ത് പ്രവേശിക്കാൻ കഴിയൂല. അതോട് ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളതാണ് ഖാത്തിഉർ റഹിം, ബന്ധം മുറിക്കുന്നവൻ.
നമ്മളൊന്ന് ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? ബന്ധം മുറിക്കുന്നവനെയും കള്ളിന് അടിമപ്പെട്ട് ജീവിക്കുന്നവനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ സ്ഥാനത്താണ് കാണുന്നത്. ഏതിനാ നമ്മൾ പ്രയാസമായിട്ട് കാണുന്നത്? കള്ളുടിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മോശാന്ന് നമ്മൾ പറയും. അയാൾ അതില് അഭിരമിച്ചങ്ങനെ ജീവിക്കുമ്പോൾ അയാളുടെ എല്ലാ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചും നമ്മൾ പറയും, അയ്യേ അയാളുടെ സ്വഭാവം പറ്റ പോക്കാണ്, അയാൾ ഇങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ തന്നെ അങ്ങനെ നടക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷെ കുടുംബ ബന്ധം മുറിക്കുന്ന ഒരാളെ കുറിച്ചും അങ്ങനത്തെ ഒരു ചിന്ത നമുക്കുണ്ടാകണം. കാരണം എന്താ? അയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുക. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർശുമായി ബന്ധപ്പെട്ട് അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബന്ധിപ്പിക്കുന്നുണ്ട്. അർറഹിം മുഅല്ലഖത്തും ബിൽ അർശ്. കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത് അവിടെ ഒരു വാക്ക് വാക്കന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, റഹീം എന്നുള്ളതാണ്. ഇതേ അർത്ഥത്തിൽ നമ്മൾ വേറൊരു വാക്ക് ഉപയോഗിക്കും, കാരുണ്യം എന്നാണ്, അല്ലേ? റഹ്മത്ത് കാരുണ്യാണ്. ഗർഭപാത്രത്തെ അതേ അവസ്ഥയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശ് തഖൂലു മൻ വസലനി വസലഹുല്ലാ. ആരെങ്കിലും ചേർക്കുന്നുണ്ട് എങ്കിൽ, ബന്ധം ചേർക്കുന്നുണ്ട് എങ്കിൽ വസലഹുല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബന്ധത്തെ ചേർക്കുന്നുണ്ട്. വമൻ ഖതഅനി, ആരെങ്കിലും ബന്ധം മുറിക്കുന്നുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവുമായുള്ള ബന്ധത്തെയാണ് മുറിക്കുന്നത്. അപ്പൊ ഈ ഇരിക്കുന്ന ചെറിയൊരു കാര്യമല്ല, ഈ ഇരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നതും ചെറിയൊരു കാര്യമല്ല. ഒരു വേള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാല് നമ്മൾക്കിടയിൽ വ്യത്യസ്ത രീതിയിലുള്ള വിഭാഗീയതകൾ ഉണ്ടാകും, അല്ലേ? ഒരു രാഷ്ട്രീയം ഞാൻ പറഞ്ഞ അതിനോട് യോജിക്കുന്നവരുണ്ടാവും, വിയോജിക്കുന്നവരുണ്ടാകും. അതോടൊപ്പം തന്നെ ഇസ്ലാമിക സംഘടനകൾ എടുത്തു നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ടാകും. പക്ഷെ അതൊന്നും കാര്യാക്കാതെ നമ്മൾ ഒരുമിച്ച് കൂടുന്നത് ഏതിലാണ്? നമ്മൾ ഒരേ കുടുംബത്തിലുള്ള ആളുകളാണ്. നിങ്ങൾ ഒരേ കുടുംബത്തിലുള്ള ആളുകളാണ്. നമ്മൾക്കിടയിലുള്ള ഏക ബന്ധമെന്ന് പറയുന്നത് ആ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബന്ധം മാത്രമാണ്. പക്ഷെ അവിടെ നമ്മൾ ഒരുമിച്ച് കൂടാൻ തയ്യാറാകുന്നുണ്ട്. ഇസ്ലാഹ് അലൈഹി വസല്ലമ വസിയ്യത്ത് നൽകുന്നുണ്ട്. എന്താ വസിയ്യത്ത് എന്നറിയില്ലേ? നമ്മൾ പറയാറുണ്ട് മരണപ്പെടുന്ന സമയത്ത് നൽകുന്നതാണ്, അല്ലെങ്കിൽ ഗൗരവകരമായ ഉപദേശമാണ്. അങ്ങനെ ഒരു ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്നത് അതിൽ ഒന്ന്, ഒമ്പത് വസിയ്യത്തുകളിൽ ഒന്നെന്താണെന്നറിയോ? അസിലു മൻ ഖതഅനി. എന്നോട് കുടുംബബന്ധം ചേർക്കുന്നവരുടെ ബന്ധം ചേർക്കാൻ സുഖാട്ടോ. എൻ്റെ വീട്ടിലേക്ക് ഇടക്കിടക്ക് വരുന്നുണ്ട്, എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്, എന്നെ കാണുമ്പോഴൊക്കെ വന്ന് കയ്യിരുന്നുണ്ട്. അയാളായിട്ട് എനിക്ക് കുടുംബബന്ധം ചേർക്കാൻ സുഖ. കാരണം എന്താ, വലിയ പ്രയാസമൊന്നുമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉപയോഗിച്ചെന്താണെന്നറിയോ? വ അസിലു മൻ ഖതഅനി, എന്റെ കുടുംബബന്ധം മുറിച്ചവനോട് ഞാൻ ചേർക്കുന്ന.
നമ്മൾ ഈ ഈ ഒരു സംരംഭത്തിൽ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഒരു സംരംഭത്തിൽ ഇവിടെ ഇരിക്കുന്ന സമയത്തെ ഇന്നത്തെ പരിപാടിയിൽ ഒരു വേള നമ്മളുടെ കുടുംബത്തിലൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു, എന്നാലും സൂചിപ്പിക്കണല്ലോ, ഒരു വേള എത്ര വിളിച്ചിട്ടും വരാത്ത ആളുകൾ ഉണ്ടായേക്കാം. അത് പല കുടുംബങ്ങളിലും അങ്ങനെ ഉണ്ടാകുകയും ചെയ്യും. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താ? അവൻ വിളിച്ചാ വരൂല, അതുകൊണ്ട് ഓനെ നമ്മളെ കൂട്ടത്തിൽ കൂട്ടണ്ട, അല്ലെങ്കിൽ ആ കുടുംബത്തെ മാറ്റി നിർത്താം, എന്നിട്ടൊക്കെ എണ്ണിയാ മതി നമ്മളെ കുടുംബത്തെ എന്ന് ആലോചിക്കുന്നവരുണ്ട്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് വരുന്നത്, വഅസിലു മൻ ഖതഅനി. ഞാനുമായി കുടുംബബന്ധം മുറിച്ച ആൾക്കാരുണ്ടല്ലോ, അവരുടേത് ചേർക്കുന്ന. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ന് ഞായറാഴ്ചയാണ്, ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, അടുത്ത ഞായറാഴ്ച അഞ്ചാം തീയതിയാണ്. നമ്മുടെ കുടുംബ സംഗമത്തിൽ എത്താത്ത ആളുകളൊക്കെ ഉണ്ടാകും. ഒരു ബന്ധം ചേർക്കാൻ ഒരു ഞായറാഴ്ചയെങ്കിലും നമ്മൾ മാറ്റിവെക്കണം. എന്തേ വരാഞ്ഞ്? പ്രയാസം ഉണ്ടായിരുന്നോ? എന്തേ ഞങ്ങൾ വിളിച്ചിരുന്നല്ലോ, ഒരു പ്രയാസമായിട്ടൊന്നും കാണണ്ടട്ടോ, ഞങ്ങൾ അന്ന് അവിടെ കൂടി ഭയങ്കര സന്തോഷമായിരുന്നു, നിങ്ങളെ വരാത്തതിലൊരു ദുഃഖം ഉണ്ട് കേട്ടോ, ഒരു സമാധാന. അത് അവർക്കുണ്ടാകുന്ന ആശ്വാസം ചെറുതൊന്നല്ല. പല കാര്യങ്ങളുണ്ടാകും. ഇന്ന് നമ്മളിവിടെ ഒരുമിച്ച് കൂടുകയാണ്. എന്നാൽ പല കുടുംബസംഗമങ്ങളും നടക്കാറുള്ളത് എങ്ങനെയാ? റിസോർട്ട് പോകാറുണ്ട്. മോശമൊന്നല്ല കേട്ടോ, പോകണം, അതുണ്ടായിരിക്കണം, ആ യാത്രകൾ ഉണ്ടാകണം. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾക്കൊക്കെ ഒരു സമാധാനമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബങ്ങളെ കാണാനും അറിയാനും സംസാരിക്കാനും കളിക്കാനും ചിരിക്കാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും സന്തോഷം പങ്കുവെക്കാനും സങ്കടം പങ്കുവെക്കാനൊക്കെ ഉള്ള അവസരങ്ങളാണ്. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, വരാത്ത ആളുകളെ കുറിച്ചുള്ള നമ്മളെ ചിന്ത എന്താണെന്നറിയോ? അവിടെ അവൻ നമ്മളുമായിട്ട് ചേരാത്തവനാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാകും. പക്ഷെ അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാരിദ്ര്യമില്ലാതെയാക്കാനുള്ള ഒരു മാർഗമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന എന്താണെന്നറിയോ? കുടുംബ സന്ദർശനങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അവിടെ റിസോർട്ടിലേക്ക് വരാൻ പറ്റില്ല, നാലാക്ക് ആയിരം ഉറുപ്പിച്ച് കൊടുക്കണമെങ്കിൽ നാലാക്ക് എത്ര കൊടുക്കണം? അതുണ്ടാകാത്ത കുടുംബങ്ങൾ ഉണ്ടാകും. അവരെ കുറിച്ച് നമ്മൾ അറിയണ്ടേ? അവര് നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളുകളല്ലേ? ഒരു വേള നമ്മൾ വലിയ സൗകര്യത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ അവരുടെ പ്രയാസത്തെക്കുറിച്ച് നമുക്കറിയൂല. ഒരു കുടുംബത്തിനകത്ത് എത്ര വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടാകും? പണമില്ലാത്തവരുണ്ടാകും, പണമുള്ളവരുണ്ടാകും, ഒരുമിച്ച് ചേരാൻ കഴിയുന്ന ആളുകളുണ്ടാകും, കഴിയാത്ത ആളുകളുണ്ടാകും. അങ്ങനെ ഒരു പരിപാടിക്ക് വരുന്ന സമയത്ത് നല്ല വസ്ത്രം ഇടാൻ കഴിയാത്ത ആൾക്കാരുണ്ടാകും. അവർ പല കാരണങ്ങളാൽ മാറി നിൽക്കുന്നവരുണ്ടാകും. ഒരു കുടുംബത്തിന് അത് മനസ്സിലാക്കാൻ പറ്റൂലേ? ഒരു കുടുംബത്തിലുള്ള സ്ത്രീ മറ്റൊരു കുടുംബത്തിൽ കുടുംബത്തിലുള്ള വീടിനെ സന്ദർശിക്കുന്ന സമയത്ത് അവരുടെ പ്രയാസങ്ങൾ എന്താന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂലേ? അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. അവിടെയാണ് വ അസിലു മൻ ഖതഅനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള കാര്യം, വ അസിലു മൻ ഖതഅനി, എന്നോട് മുറിച്ചവന്റെ കുടുംബ ബന്ധത്തെ ഞാൻ ചേർക്കുന്നു പറയുന്നത്. എന്താ കുടുംബബന്ധം മുറിക്കാൻ കാരണം? അതും കൂടി നമ്മൾ ആലോചിക്കണ്ടേ? എന്തുകൊണ്ടാണ് നമ്മൾ കുടുംബബന്ധം മുറിക്കുന്നത്? ഒന്ന്, ഇത് പറയുമ്പോ ചിലർക്കെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവട്ടെ, എന്നാലും പറയാം. ഒന്ന്, നമ്മളുടെ അഹങ്കാരാണ്. അത് വല്ലാത്തൊരു കാരണമാണ്. ഞാനിങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഓൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഓൻ മൊബൈലിൽ നോക്കിക്കാണ്, എന്നെ മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ട് ഓനോട് ഞാൻ സംസാരിക്കാനില്ല.
കഴിഞ്ഞ ദിവസം ഒരു നിക്കാഹ് നടക്കാൻ പോവുകയാണ്. ആ നിക്കാഹ് നടക്കാൻ പോകുന്ന സമയത്ത് പതിനൊന്ന് മണിക്കാണ് നിക്കാഹ് പറഞ്ഞത്. പതിനൊന്നര ആയിട്ടും വരൻ അവിടെ സ്റ്റേജിലുണ്ട്, വലിയ അവിടെ സ്റ്റേജിലുണ്ട്. നിക്കാഹ് നടത്തേണ്ട ആള് ഞാനാണ്, ഞാൻ അവിടെ സ്റ്റേജിലുണ്ട്. വീണ്ടും വെയിറ്റ് ചെയ്യാണ്. എന്താ കാരണം എന്നറിയോ? ഒരാൾ വരാനുണ്ട്. ആ ഒരാൾ വരുന്നത് വരെ കാത്തിരിക്കുകയാണ്. കാത്തിരിക്കേണ്ടതുണ്ട്, കാരണം വളരെ പ്രധാനപ്പെട്ട ഒരാളാണെങ്കിൽ കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷെ പറഞ്ഞ വാക്ക് വേറെയാണ്. ആ കാത്തിരിപ്പ് കുറച്ച് നല്ല നീയത്തോടു കൂടി ആയിരുന്നില്ല. അയാൾ വന്നിട്ട് വരാതെ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ചൊറയാകുന്ന പറഞ്ഞിട്ടുള്ളത്, പിന്നെ അങ്ങോട്ട് കുടുംബത്തിന് ബുദ്ധിമുട്ടാകുന്ന പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ വരുന്ന ഒരാളെ കാത്തിരിക്കുക എന്നുള്ളത് വല്ലാത്തൊരു കാര്യമാണ്. കാത്തിരിക്കേണ്ടതുണ്ട്, അയാളെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ നമ്മളുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാകണം, ഞാൻ വരാൻ വൈകിട്ടും അവരെന്നെ കാത്തുന്നില്ല. ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു ഓഡിറ്റോറിയത്തിലെ മുന്നൂറും നാനൂറും ആളുകൾ കാത്തിരിക്കുക. എന്തുകൊണ്ടാ? അയാളിനി വന്ന വൈ അയാളിനി വന്ന പ്രശ്നം ഉണ്ടാക്കും, നമ്മൾ തുടങ്ങിയ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാ ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നല്ല, മറിച്ച് ഞാൻ അങ്ങനെയുള്ളൊരു മനുഷ്യനാണെങ്കിൽ എന്റെ സ്വഭാവത്തിൽ ആ മാറ്റം ഉണ്ടാകണം. എനിക്ക് വിളിച്ചു പറയാൻ പറ്റണം, ആ ഞാൻ അങ്ങോട്ട് വരാൻ കുറച്ച് വൈകിട്ടോ, അങ്ങോട്ട് വരാൻ കുറച്ച് വൈകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെ കാത്തിക്കണ്ടട്ടോ, എനിക്കൊരു പ്രയാസം ഇല്ലട്ടോ എന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയിലായിരിക്കണം, അല്ലെ? ചില സൽക്കാരങ്ങൾ നോക്ക് നിങ്ങൾ. ആ സൽക്കാരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് പലപ്പോഴുള്ള സംഗതി എന്താ? പത്ത് മുപ്പത് ആളുകൾ ആ വീട്ടിൽ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. ഒരാൾ വരാൻ വൈകുന്ന, മൂന്ന് മണിയാകുന്നു, നാല് മണിയാകുന്നു, കുട്ടികൾ ഭക്ഷണം കഴിക്കാനുണ്ട്, സ്ത്രീകൾക്ക് അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകാനുണ്ട്, പല ആളുകൾക്കും വീട് പിടിക്കാനുണ്ട്. പക്ഷെ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം കാത്തിരിക്കേണ്ട സാഹചര്യം എന്തുകൊണ്ടാണ്? അങ്ങനെ വരാത്ത ഒരാൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് പ്രയാസം ഉണ്ടാക്കും എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് ഞാൻ പറയുന്നത്, അവരെ നമ്മൾ തിരുത്തേണ്ടതില്ല. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഞാൻ അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ആലോചിച്ചാ പോരെ. എപ്പോഴും കുടുംബത്തിൽ ഉണ്ടാകേണ്ട ഒരു സ്വഭാവമാണ് വിട്ടുവീഴ്ച ചെയ്യണം, അല്ലേ? നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പറയുന്നത് കൈ ഇങ്ങനെ ചൂണ്ട് അങ്ങോട്ടാ, ഓൻ വിട്ടുവീഴ്ച ചെയ്യട്ടെ, ഞാൻ ചെയ്യൂല, ഓനൊന്ന് അടങ്ങട്ടെ, ഞാൻ അടങ്ങൂല. കുടുംബത്തിനകത്ത് പ്രയാസം ഉണ്ടാകുന്ന സംഗതിയാണ്. പക്ഷെ ഇങ്ങനെ ചൂണ്ടുമ്പോ നമ്മളൊക്കെ പറയാറില്ലേ, ബാക്കി നാലെണ്ണം നമ്മളെ നേരെ വരുന്നത്, ആ നാലെണ്ണം നമ്മളുടെ നേരെ വരുന്നുണ്ട്. വിട്ടുവീഴ്ച ചെയ്യേണ്ടത് ഞാനാണ്, ആ വാക്ക് ഞാനുമായി കൂടിച്ചേർന്നവനാണ്. അമ്പതോ നൂറോ ആയിരമോ തവണ ഞാൻ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷെ അത് ഉണ്ടാക്കുന്ന കുടുംബത്തിലുള്ള സാഹചര്യം ചെറുതൊന്നല്ല. അത് വലിയ ഗുണങ്ങള് കുടുംബത്തിനകത്ത് ഉണ്ടാക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിനുള്ള ഒരു കാരണം അത് തന്നെയാണ്. മറ്റൊന്ന്, പറഞ്ഞു പോയ വാക്കുകളെ കുറിച്ച് വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചില സംസാരങ്ങളൊക്കെ സംസാരിച്ചാൽ അത് അവിടെ തീരേണ്ടതുണ്ട്. പക്ഷെ വീണ്ടും അതിനെ വീണ്ടും ഇങ്ങനെ എടുത്തു കൊണ്ടുവരിക. എന്നിട്ടോ അവൻ അന്നത് പറഞ്ഞു, എത്ര കൊല്ലം മുമ്പ്? മൂന്നൊല്ലം മുമ്പ്, അല്ലെങ്കിൽ നാല് കൊല്ലം മുമ്പ്, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ്. അത് മനസ്സ് നണ്ട് പോയിട്ടില്ല കേട്ടോ എന്നാണ്. വർത്താനം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കടലിലേക്ക് കല്ലെറിയണ പോലെയാണ്. കടലിലേക്ക് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര താഴോട്ട് പോകുന്നു നമുക്കറിയൂല. കാരണം അത് താഴോട്ട് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ എറിഞ്ഞാക്ക് തോന്നുകയാണ് ആ കല്ലൊന്ന് തിരിച്ചെടുക്കണ്ടീനല്ലോ എന്ന് തോന്നി കഴിഞ്ഞാൽ കടലിലേക്ക് എറിഞ്ഞ എവിടെ പോയാൽ കിട്ടുക സാധനം? ഇല്ല. അതേപോലെ ആ വാക്കുകൾ മറ്റൊരാളുടെ മനസ്സിന്റെ ഉള്ളോട്ട് ഇങ്ങനെ താഴോട്ട് അത് ഇറങ്ങിപ്പോകും. ഏതെങ്കിലും ഒരു സമയത്ത് അത് തിരിച്ചെടുക്കണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ സഹോദരങ്ങൾ, അതിന് നമുക്ക് സാധിക്കൂല. അതുകൊണ്ട് സംസാരം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏത് സമയത്ത് ഒരാൾ എല്ലാ ഒരു മനുഷ്യൻ എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കൂലല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ് നമ്മളുടെ സംസാരങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തത്, ആളുകളുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ പെരുമാറാൻ തയ്യാറാകണം. ആളുകളുടെ സ്വഭാവം വ്യത്യസ്ത രീതിയിലാണ്. എല്ലാവരും എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പൊ എനിക്ക് ദേഷ്യം വന്നാ ഞാൻ കുറച്ച് സൗണ്ട് സംസാരിക്കും. എനിക്ക് സങ്കടം വന്നാ ഞാൻ കരഞ്ഞെന്ന് വരും. എനിക്ക് സന്തോഷം വന്നാ ഞാൻ ചിരിച്ചെന്ന് വരും. കാരണം ഞാൻ മനുഷ്യനാ. അതേപോലത്തെ മനുഷ്യൻ തന്നെയാണ് എൻ്റെ കുടുംബക്കാരനും. ഈ ചിന്ത ഉണ്ടാകുമ്പോഴുള്ള സുഗന്ധ, ഈ ചിന്ത ഉണ്ടാകുമ്പോഴുള്ള സുഗന്ധ ഒന്ന്, ആ ഓനിക്ക് ദേഷ്യം വന്നപ്പോ പറഞ്ഞതല്ലേ, അത് വലിയ പ്രശ്നമാക്കണ്ട. ഓനിക്ക് സങ്കടം വന്നപ്പോ പറഞ്ഞതല്ലേ, അത് വലിയ പ്രശ്നമാക്കണ്ട എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മനുഷ്യർ മാറിപ്പോകും. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, നമ്മളാരുമല്ല, നമ്മൾ വലിയ ആളുകളല്ല. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ നമ്മൾ വലിയ ആളുകളാണെന്ന് തോന്നിക്കുന്ന ആളുകളോട് ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സൂറത്തു ഇൻസാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ. ഹൽ അത്താ അലൽ ഇൻസാൻ, മനുഷ്യനൊരു കാലില്ലായിരുന്നു. ആ കാലത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മളുടെ വയസ്സിനെ കുറിച്ച് ആലോചിക്കുക. ആ വയസ്സിനെ കുറിച്ച് ആലോചിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് വരെ നമ്മൾ എവിടെയായിരിക്കും? എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി എന്ന് വിചാരിക്കാം. ഒരു മുപ്പത്താറ് കൊല്ലം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആരാ? ആരുമല്ല, പറയാൻ പറ്റുന്നൊരു വസ്തുവല്ല ഞാൻ, അല്ലേ? നമ്മളുടെ ശരീരം പോലും നമ്മൾ അനുസരിക്കുന്നില്ല. ഉണ്ടോ? ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ താടി രോമങ്ങളും മുടിയൊക്കെ നരച്ച് വളരാൻ തുടങ്ങും. അതിനോട് പറയാൻ പറ്റുമോ ഈ കറുപ്പന്നെ വന്നാൽ മതി, പിന്നെ നമ്മൾ കറുപ്പിക്കല്ലേ ചെയ്യുന്നത്? നമ്മുടെ ശരീരം നമ്മൾ അനുസരിക്കുന്നില്ല, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഹൃദയം നമ്മൾ അനുസരിക്കുന്നില്ല. എങ്കിൽ കുടുംബക്കാരെല്ലാവരും നമ്മൾ അനുസരിക്കണമെന്ന് പറയുന്നിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള ലോജിക് ഉണ്ടോന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവിടെയാണ് വഅസിലു മൻ ഖതഅനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള കാര്യം, വഅസിലു മൻ ഖതഅനി, എന്നെ മുറിച്ചവരെ, ഞാനുമായി കുടുംബ ബന്ധം മുറിച്ചവനെ ഞാൻ ബന്ധം ചേർക്കും. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണമായിരിക്കേണ്ടതുണ്ട്. ഇപ്പൊ ചിലത് ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഒരു പണ്ഡിതൻ ഒരിക്കൽ പറയുന്നുണ്ട്, അടുത്ത ബന്ധം അകന്ന ബന്ധം തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്. നമ്മൾ പറയാറില്ലേ, ഓനെന്റെ അകന്ന ബന്ധാണ്, അതിന്റെ അടുത്ത ബന്ധാണ് എന്ന് പറയാറില്ലേ? ഇപ്പൊ പണ്ഡിതൻ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, അകന്ന ബന്ധമെന്നും അടുത്ത ബന്ധമൊന്നുമില്ല. ഒരു ബന്ധം നമ്മൾ അടുപ്പിക്കുന്നതിനനുസരിച്ച് അത് അടുത്തുകൊണ്ടിരിക്കും. ഒരു ബന്ധത്തെ നമ്മൾ അകറ്റാൻ ശ്രമിച്ചാൽ അത് അകന്നു പോവുകയും ചെയ്യും. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തില് ഒരു ബന്ധത്തെ നിരന്തരം നമ്മൾ ബന്ധം പുലർത്തി വരുന്നുണ്ട് എങ്കിൽ അത് നമ്മളുടെ കുടുംബപരമായി എത്രത്തോളം അപ്പുറം നിൽക്കുന്നതാണ് എങ്കിലും അവര് നമ്മളുമായി ചേർന്ന് നിൽക്കുന്ന ആളുകളായിരിക്കും. എന്നാലോ ഒരു അടുത്ത ബന്ധത്തെ നിരന്തരം വിളിക്കാതിരിക്കുക, ഒരു തരത്തിലും അവരുമായി ഒരു ബന്ധവും പുലർത്താതിരിക്കുക, കാണാതിരിക്കുക, അറിയാതിരിക്കുക, ആ ബന്ധം കുറച്ചു കഴിയുന്ന സമയത്ത് അകന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ഇനി പറയാനുള്ളത്, ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ പിരിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യർക്കിടയിൽ സ്നേഹം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ള ചില മാർഗങ്ങളുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, സിയാറത്ത് ഉണ്ടാകണം എന്നാ. സിയാറത്ത് എന്താണെന്നറിയാലോ? സന്ദർശനങ്ങൾ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ സന്ദർശനങ്ങൾ നടത്തണം. ആ സന്ദർശനം എന്താ? കുടുംബത്തിലേക്കൊന്ന് പോയി നോക്കണം. നമ്മളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലെങ്കിലും നമ്മൾ അവരുടെ കുടുംബത്തിലേക്കൊന്ന് പോയി നോക്കണം. വ്യത്യസ്തങ്ങളായ കുടുംബങ്ങൾക്കിടയിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്ന് നിങ്ങൾ ആലോചിക്കേണ്ട എന്താണെന്നറിയോ? കുറച്ച് പ്രായമായ ആളുകളൊക്കെ, എൻ്റെ വല്യുപ്പ മരണപ്പെടുന്നതിന് മുമ്പ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്യപ്പനെ കാണാൻ പോകും. വല്യപ്പനെ കാണാൻ പോകുന്ന സമയത്ത് വല്യപ്പ ഒരു എണ്ണവും ഇല്ലാതെ പറയും, നീ എന്നെ കാണാൻ വന്നിട്ട് ഇന്നേക്ക് മുപ്പത്തിരണ്ട് ദിവസമായിട്ടോ. എനിക്ക് മുപ്പത്തിരണ്ട് ദിവസം പോയത് വളരെ പെട്ടെന്നാണ്. എന്നാൽ വലിയപ്പയെ സംബന്ധിച്ചിടത്തോളം ആ മുപ്പത്തിരണ്ട് ദിവസം പോയത് എണ്ണിയിട്ടാണ്. നമ്മളുടെ വീട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും, പ്രായമായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടാകും, അവര് നമ്മളുടെ വരവ് കാത്തിരിക്കുന്നവരുണ്ടാകും. അവിടെ നമുക്ക് പറയാനുണ്ട്. നമുക്ക് പറയാനുള്ളത് എന്താ? ഓ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഷോപ്പിൽ പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഓഫീസിൽ തിരക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ സംഘടനാപരമായ മറ്റുള്ള പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, ഡ്യൂട്ടികൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ പെട്ടോയതാണ്. പക്ഷെ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാരണം അവര് നമ്മളെ പ്രതീക്ഷിച്ച് വരുന്ന ആളുകളാണ്. ഏറ്റവും ചുരുങ്ങിയത് അവരൊന്ന് ഫോൺ വിളിച്ചിട്ട് വല്യമ്മ വല്യപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വരട്ടോ, ഞാനങ്ങോട്ട് വരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള പ്രയാസമൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ, എന്താണ് സുഖല്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം അവരുടെ മനസ്സിലുണ്ടാക്കുന്നത് വലിയ സന്തോഷമാണ്. അവിടെയാണ് ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷം സിയാറത്ത് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഇത് പറയുമ്പോ പേടിയാട്ടോ. രണ്ടാമത്തെ ഒരു കാര്യമാണ് തഹാദു തഹാബു എന്ന് പറയുന്നത്. തഹാദു, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹദിയ കൈമാറണം. ഹദിയ എന്ന് പറഞ്ഞാല് സമ്മാനങ്ങൾ കൊടുക്കണം. ഇത് പറയുമ്പോൾ പേടിയാന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇത് മാമൂലിന് തെളിവായിട്ടാണ് പലരും എടുക്കുന്നത്. അതാണ് വലിയ പ്രശ്നം. ഈ മാമൂലും ഹദിയും തമ്മിലൊരു വ്യത്യാസം അതെന്തായാലും സൂചിപ്പിക്കേണ്ടതുണ്ട്. ഹദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് സമ്മാനം കൊടുക്കുമ്പോൾ ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കരുത്, അല്ലെ? ഞാൻ ഒരാൾക്ക് എൻ്റെ വീട്ടിലുണ്ടായ നല്ലൊരു വാഴേന്റെ മേലെ കൊലച്ചിട്ടുള്ള ഒരു പഴം വീട്ടിൽ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു, അത് അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അയാളെ വീട്ടിൽ പഴം ഉണ്ടാവണ സമയത്ത് എനിക്ക് കിട്ടണം എന്നുള്ളത് എൻ്റെ അവകാശമല്ല, മറിച്ച് അയാൾക്ക് തരുന്നത് നല്ലതാണ്. പക്ഷെ മാമൂൽ അങ്ങനെയല്ല. മാമൂലിന്റെ പ്രശ്നം എന്താ? ഞാൻ അങ്ങോട്ട് കൊടുത്തണെങ്കിൽ അതിന്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ അതേ അളവിൽ ഇങ്ങോട്ട് കിട്ടണം, അല്ലെങ്കിൽ ആ കുടുംബമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ തെറ്റിപ്പോയ എത്ര കുടുംബങ്ങളുണ്ട്. അതിന്റെ പേരിൽ കടത്തിലായി പോയ എത്ര ആളുകളുണ്ട്. ഒരു വിവാഹം കഴിയുന്ന സമയത്ത് ആളുകൾക്ക് പേടിയാ, ആ വിവാഹത്തോടു കൂടി പ്രയാസങ്ങളൊക്കെ അവസാനിച്ചാൽ സാമ്പത്തികമായ ചെലവുകളൊക്കെ അവസാനിച്ചു എന്ന് വിശ്വസിക്കുന്നതിന് പകരം ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോണുള്ളൂ മോനെ എന്നാ പറയാ, അല്ലേ? ഇതാണ് അത് തഹാദു എന്ന് പറഞ്ഞ സ്നേഹത്തോടു കൂടി നൽകുന്ന സ്വതക്കകളാ, ഹദിയകളാ, സമ്മാനങ്ങളാ. സ്വീകരിക്കാം, അല്ലേ? നമ്മളുടെ വീട്ടില് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗുണങ്ങളുണ്ടായി, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉയർച്ച ഉണ്ടായി, ഒരു ജോലി കിട്ടി, ഒരു പുതിയ വീടുണ്ടാക്കി, ഏതെങ്കിലും തരത്തിൽ നേട്ടത്തിലേക്ക് പോയി. ആ നേട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ആളുകൾ വിളിച്ചൊരു ചെലവ് കൊടുക്കും. പക്ഷെ അത് ഇന്നൊരു അവകാശമായി മാറുകയാണ്, അല്ലെ? എന്താ ചെലവ് തരാത്തെന്ന് ചോദിക്കുക, അതൊരു അവകാശമൊന്നല്ല. ആ രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹദിയ നൽകിക്കൊണ്ട് പരസ്പരം സ്നേഹമുണ്ടാക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കുടുംബങ്ങൾക്കിടയിൽ സമാധാനം ഉണ്ടാക്കാൻ, കുടുംബങ്ങൾക്കിടയിൽ കോർവയുണ്ടാക്കാൻ, കുടുംബങ്ങൾക്കിടയിൽ ഏറ്റവും നല്ല അവസ്ഥകൾ ഉണ്ടാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങളാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി സൂചിപ്പിക്കാനുണ്ട്. കുടുംബത്തെ ഇന്ന് കുടുംബം വേണ്ട എന്ന് പറയുന്ന വിഭാഗങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ അവരെക്കുറിച്ച്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോകുന്ന സമയത്ത് കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ അകപ്പെട്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിലാണ്. ഇന്ന് നമ്മൾ ആലോചിക്കേണ്ടത് കുടുംബ ബന്ധങ്ങൾ സമൂഹത്തിന് നൽകുന്ന സ്ഥാനം വളരെ വലുതാണ്. കുടുംബമൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അവിടെ കുടുംബത്തിനകത്തുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും സമാധാനം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഒരു വ്യവസ്ഥ ഇതല്ലാതെ വേറെ ഇല്ല. ഒരു കുടുംബത്തിനകത്ത് പ്രായമായ ആളുകളുണ്ടാകും. ആ പ്രായമായ ആളുകൾക്ക് സമാധാനം കിട്ടേണ്ടതുണ്ട്. ആ സമാധാനം കിട്ടുന്ന സമയത്ത് അവിടെ അവർക്ക് സുരക്ഷിതത്വം ഉണ്ടായി. ഒരു യുവത്വത്തിലുള്ള ഒരാള്, അവർക്ക് സമാധാനം കിട്ടേണ്ടതുണ്ട്. ഒരു കുട്ടി, ആ കുട്ടിക്ക് ആ കുടുംബത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് നമ്മളുടെ കുടുംബത്തിലുള്ള യുവാക്കളെ പറ്റി പറയുമ്പോൾ, കുട്ടികളെ പറ്റി പറയുമ്പോൾ എല്ലാവരും ആശങ്കയോട് കൂടിയിട്ടാ പറയാ, ഈ കാലം കാലഘട്ടം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും അവരുടെ മേലേക്ക് കൊണ്ടുപോയിടുന്നൊരു സാഹചര്യമുണ്ട്. ഒറ്റ കാര്യം നമ്മൾ ആലോചിക്കുക, നമ്മളുടെ കുടുംബത്തിലെ യുവാക്കളെ നമ്മൾ എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഇന്നിപ്പോ ഈ പരിപാടി നടക്കുന്നില്ലേ? ഇതിൽ നമ്മളുടെ കുടുംബത്തിലുള്ള യുവാക്കൾക്ക് എത്ര ഉത്തരവാദിത്തം നമ്മൾ നൽകിയിട്ടുണ്ട്, അതിനനുസരിച്ചിരിക്കും അവർ നമ്മളുടെ കുടുംബവുമായി എത്ര യോജിച്ച് നിൽക്കുന്നു എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മാതൃക അതാണ്. ഒറ്റ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സമയത്ത് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സാഹചര്യം, ആ ഹിജ്റ പോകുന്ന സാഹചര്യത്തില് നബിയുടെ അടുക്കലേക്ക് വന്നിട്ട് ആ മദീനയിലുണ്ടായിരുന്ന ആൾക്കാർ പറയുകയാണ്, ഞങ്ങളവിടെ മതം അനുസരിച്ച് ജീവിക്കുന്ന സാഹചര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മതം പഠിപ്പിച്ചു തരാൻ കുറച്ച് ആൾക്കാരെ നിങ്ങൾ വിട്ടുതരണം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഇരുപത്തി അഞ്ച് വയസ്സിൽ താഴെ മാത്രം പ്രായമുണ്ടായിരുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹുവിനാണ് പറഞ്ഞേക്കുന്നത്. എത്ര വയസ്സെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെ മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുവാക്കൾ ഉപയോഗപ്പെടുത്തിയ രീതിയാണ്. അവർക്ക് നിരന്തരം പണി കൊടുത്തോണ്ടിരിക്കണം, അവർക്ക് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കണം. അവർ കുടുംബവുമായി കൂടുതലായിട്ട് യോജിച്ച് വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കും. മറ്റൊന്ന് കുട്ടികളാണ്. ആ കുട്ടികളെ നമ്മൾ മാതൃകയായിരിക്കണം, അല്ലെ? ഇന്ന് പലപ്പോഴും നമ്മൾ ഈ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും പറയാണ്, ചില കുടുംബത്തിനകത്ത് വല്യുപ്പന്റെ അനിയന്റെ പേരെന്താന്ന് വെച്ചാൽ അറിയാത്ത കുട്ടികളുണ്ട്. വല്യപ്പയുടെ അനിയന്റെ ഇക്കാക്കയുടെ മക്കളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്ത കുട്ടികളുണ്ട്. എന്താ കാരണം? കുടുംബത്തെക്കുറിച്ച് അറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഒരു ആള് മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ മക്കളുടെ ബാധ്യത എന്താണെന്നറിയോ? ആ ഉപ്പയുടെ സുഹൃത്തുക്കളോട് ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. ആ ഉമ്മയുടെ സുഹൃത്തുക്കളോട് ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. ആ ബന്ധം അവസാനിക്കൂല. അത് ഏറ്റവും മനോഹരമായി തുടർന്ന് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ നമ്മളുടെ കുടുംബത്തിനകത്ത് ഉണ്ടാകേണ്ട, നടക്കേണ്ട സംഗതികളാണ്. അതിനാൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളുടെ ജീവിതത്തിൽ കുടുംബമെന്ന സംവിധാനത്തെ കൃത്യമായി മനസ്സിലാക്കുകയും പ്രയോജനപ്പെടുത്തുകയും ഏറ്റവും മനോഹരമായ രീതിയിൽ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമാധാനം, സന്തോഷം എല്ലാ നിലയിലും നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അതോടൊപ്പം തന്നെ അടുത്ത ഒരു കുടുംബസംഗമം ഉണ്ടാകുമ്പോൾ നമ്മളിൽ എത്ര ആളുകളൊക്കെ അതിന് ബാക്കിയുണ്ടാകും എന്നറിയൂല. കഴിവിന്റെ പരമാവധി നമ്മൾ സന്തോഷത്തോടു കൂടി പിരിയുക. അതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത് ഈ കുടുംബമൊക്കെയാണ്. ആ ഒരു വിട്ടുവീഴ്ച നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുക. അതോടൊപ്പം നമ്മളുടെ പെരുമാറ്റത്തിൽ എല്ലാവരെയും ഒരുപോലെ കാണുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുക. ഒറ്റ കാര്യം കൂടി അതിൽ സൂചിപ്പിക്കാനുണ്ട്. നമ്മളുടെ കുടുംബത്തിനകത്ത് മറ്റുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ ഉണ്ടാകും. പറഞ്ഞാൽ മരുമക്കളുണ്ടാകും. അവരെ നമ്മൾ പുറത്തായിട്ട് കാണരുത്. അവർ നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ആളുകളാണ്. നമ്മളുടെ കുടുംബത്തിലേക്ക് ചേർന്ന് വന്നിട്ടുള്ള ആളുകളാണ്. നമ്മളുടെ മകളാണ്, നമ്മളുടെ മകനാണ്. അവർ രണ്ടാം കടക്കാരല്ല എന്നുള്ള ഒരു ചിന്ത കൂടി നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് കുടുംബത്തെ ഏറ്റവും മനോഹരമായി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം. പരലോകത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് ഒരു കുടുംബത്തിലെ ഉപ്പയും മക്കളും ആ കുടുംബത്തിലെ ഇണകളും എല്ലാവരും ഒരുമിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ മക്കളിലും ഇണകളിലുമൊക്കെ അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.